പഴിചാരുന്ന സമീപനമാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആശാ വർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥകളുടെ കാര്യത്തിൽ തുടർച്ചയായി പിണറായി വിജയൻ സർക്കാർ, മന്ത്രിമാർ, എംപിമാർ പച്ചക്കള്ളം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിന് കേന്ദ്രം പണം നൽകാനുള്ളത് കൊണ്ടാണ് ആശാ വർക്കർമാരുടെ വേതന കാര്യത്തിൽ തടസ്സമുണ്ടായത് എന്നുള്ള വ്യാജ പ്രചരണം ആവർത്തിച്ചവർ നടത്തുകയുണ്ട്. ആശാ വർക്കർമാർ ഗത്യന്തരമില്ലാതെ സെക്രട്ടേറിയറ്റ് നടയിൽ സമരത്തിലിറങ്ങിയപ്പോ അവരെ ചെന്ന് കാണാനോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു ചർച്ച നടത്താനോ പോലും തയ്യാറാവാതെ ഞങ്ങൾ ഇതിന് ഉത്തരവാദിയല്ല, എല്ലാം മോദി സർക്കാരാണ് ഉത്തരവാദി എന്നുള്ള ഒരു നറേറ്റീവ് ഇവിടെ ബോധപൂർവം സൃഷ്ടിക്കുകയായിരുന്നു. ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇത് പച്ചക്കള്ളമാണ്. NHMന്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് ഒന്നും മറച്ചു വെക്കാനില്ല, കേരളത്തിന് ഒരു കുടിശ്ശികയും നൽകാനില്ല, കേരളം വ്യാജ പ്രചരണം നടത്തുകയാണ്. കേന്ദ്ര സർക്കാർ കൃത്യമായി കേരളത്തിന് നൽകാനുള്ളത് നൽകുന്നുണ്ട്. പക്ഷെ കേരളം അതെങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു കണക്കും ബോധിപ്പിക്കുന്നില്ല. ഇതായിരുന്നു ഞങ്ങളുടെ ഈ കാര്യത്തിലുള്ള വാദം. നിർഭാഗ്യവശാൽ കേരളത്തിലെ പ്രതിപക്ഷവും പിണറായി വിജയന്റെ ഈ പ്രചാരണത്തിന് കൂട്ടുപിടിച്ചു. അവരും കേന്ദ്രത്തെ പഴിചാരാനാണ് ശ്രമിച്ചത്. പാർലമെന്റിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ അവരും സമരം നടത്തി. ഇന്നലെ ആരോഗ്യമന്ത്രി ശ്രീ JP Nadda അവർ വ്യക്തമായി പാർലമെന്റിൽ കേരളത്തിന് ഒരു നയാ പൈസയുടെ കുടിശ്ശികയും നൽകാനില്ല, എല്ലാം നൽകിക്കഴിഞ്ഞു, യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അടക്കം ഒരു കണക്കും അതിന് ചെലവഴിച്ച കണക്കും സംബന്ധിച്ച് കേരളം ഒരു റിപ്പോർട്ട് നൽകി.